റമളാനിൽ നന്നായി ഒരുങ്ങണോ? എങ്ങനെയാണ് ഒരുങ്ങേണ്ടത്? കേവലം വീട് പരിസരം വൃത്തിയാക്കിയാ പോരാ, പള്ളി പരിസരം വൃത്തിയാക്കിയാ പോരാ, ഞാനും ഒന്ന് സ്വന്തമായി ഞാനൊന്ന് വൃത്തിയാകണ്ടേ? പിണങ്ങി നിൽക്കുന്നവരില്ലേ? സുബ്ഹാനല്ലാ. ചോദിക്കട്ടെ, പിണക്കം ഇപ്പൊ നിർത്തിയില്ലെങ്കിലും ഇനി എപ്പോഴാടാ നിർത്തുന്നത്? മൂക്കിൽ പഞ്ഞി വെച്ചതിന് ശേഷമാണോ? മൂക്കിൽ പരുത്തി വെച്ചതിന് ശേഷമാണോ? ചങ്ങായിമാരെ, മരിച്ചാ എല്ലാ പരുത്തി വെക്കേണ്ട സ്ഥലത്ത് പരുത്തി വെച്ച് കഴിഞ്ഞില്ലേ? അതുവരെ കാത്തിരിക്കുകയാണോ? ആർക്ക് വേണ്ടിയാണ് ഈ വിദ്വേഷങ്ങൾ? ആർക്ക് വേണ്ടിയാണ് ഈ വൈരാഗ്യങ്ങൾ? ആർക്ക് വേണ്ടിയാണ് ഈ പിണക്കങ്ങള്? ഞാൻ എന്നോടും നിങ്ങളോടും പറയട്ടെ, ഒരു മാസം റമളാൻ അത് ഒരിക്കലും വൃഥാവിലാകാൻ പാടില്ലല്ലോ. റബ്ബ് ഞങ്ങളെ പട്ടിണിയിലാക്കിയിട്ട് റബ്ബിനെന്ത് കിട്ടാനാണ്? പതിനൊന്ന് മാസം വയറ് നിറയെ കഴിച്ചിട്ട് റമളാൻ ഒരു മാസം പട്ടിണി കിടന്നിട്ട് റബ്ബിനെന്ത് കിട്ടാനാണ്? അതുകൊണ്ടല്ലേ ഹബീബായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, കമ്മിൻ സുവാമിൻ, എത്ര എത്ര നോമ്പുകാരില്ലേ, ലൈസ ലഹും ഇല്ലൽ ജൂഉ വൽ അതുഷു, അവർ നോമ്പ് നോക്കിയിട്ട് ഒരു പ്രയോജനവുമില്ല, ഒരു ഫലവുമില്ല. എന്തേ കാരണം? ആ നോമ്പ് നോക്കിയിട്ട് അവർക്ക് കിട്ടിയത് കേവലം വിശപ്പ് മാത്രമാണ്. ഒരു മാസക്കാലം വിശന്നിരുന്നു എന്നല്ലാതെ, ദാഹിച്ച് അവശനായി എന്നല്ലാതെ അവർക്ക് ഒരു നോമ്പിന്റെയും പ്രതിഫലം കിട്ടിയിട്ടില്ല. എന്തുകൊണ്ട്? അതേ മിണ്ടേണ്ടവരോട് മിണ്ടുന്നില്ല. പിണക്കം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോ അവസാനിപ്പിക്കുന്നില്ല. റമളാൻ ഒരു മാസം നോമ്പ് നോറ്റു, ഒരൊറ്റ തറാവീഹും മുടക്കിയിട്ടില്ല. അതേ വന്ന മുത്തല്ലിമീങ്കൊക്കെ സ്വതക്ക കൊടുത്തു, പാവങ്ങൾക്ക് സ്വതക്ക കൊടുത്തു, റമളാൻ കിറ്റ് വിതരണം ചെയ്തു, എല്ലാം ചെയ്തു. നോമ്പോ വിപുലമായി നോമ്പും തുറപ്പിച്ചു, പള്ളിക്കും സ്വതക്ക കൊടുത്തു, സക്കാത്ത് കൊടുക്കേണ്ടത് കണക്ക് വെച്ചിട്ട് സക്കാത്തും കൊടുത്തു, എല്ലാം ചെയ്തു. പക്ഷേ ബാപ്പാനോട് മിണ്ടുന്നില്ല, ഉമ്മാനോട് മിണ്ടുന്നില്ല, ബാപ്പ മോനോട് അങ്ങോട്ട് മിണ്ടുന്നില്ല, ഉമ്മ മക്കളോട് അങ്ങോട്ട് മിണ്ടുന്നില്ല. എടാ, നിന്റെ നോമ്പ് ആർക്കാണ് ആവശ്യം? നിന്റെ തറാവീഹ് നിസ്കാരം ആർക്കാണ് ആവശ്യം? നിന്റെ പള്ളിയിലേക്ക് നീ കൊടുത്ത സംഭാവന ആർക്കാണ് ആവശ്യം? പാവങ്ങൾക്ക് നീ കൊടുത്ത സ്വതക്ക ആർക്കാണ് വേണ്ടത്? നിന്റെ ദാഹം ആർക്കാണ് ആവശ്യം? നിന്റെ വിശപ്പ് ആർക്കാണ് ആവശ്യം? നമ്മൾ ഉണരണം, നമ്മൾ ഉത്ബുദ്ധരാകണം.